നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Oommen Chandy ജനകീയ നേതാവ് വിട പറഞ്ഞിട്ട് ഒരു വർഷം. വാണിയമ്പലം ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചന നടത്തി. A P Anilkumar M L A പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ആദരാഞ്ജലികൾ അർപ്പിച്ചു. പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ പങ്കെടുക്കുകയും പ്രദേശത്തെ നിരവധി യുവാക്കൾ രക്തദാനം ചെയ്യുന്നതിനും എത്തിച്ചേർന്നു. മണ്ഡലം ഭാരവാഹികളായ V M Nani, Basheer, town Congress president T P Haris, Jaisal Edappatta, Shanavas C K, Sabiq K P, Rashid P, Sujith P K, Shuhaib K, Nizam Oomangadan എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.